Hi friends, welcome to Anu's Kitchen. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള rava kesari ഉണ്ടാക്കാം. ഇതിന് മുന്നേ ഞാൻ പഞ്ചസാര ചേർത്തിട്ട് ഒരു റവ കേസരിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ശർക്കര ചേർത്തിട്ട് rava kesari ഉണ്ടാക്കാം. ശർക്കര ചേർത്ത് ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ആദ്യം നമുക്ക് ഈ കേസരിക്ക് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് അര കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം. അര കപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അറുപത്തഞ്ച് ഗ്രാം വരും. അപ്പോൾ ശർക്കര ഇടാം. ഇനി ഇതിനകത്തോട്ട് കാൽ കപ്പ് വെള്ളം ഒഴിക്കാം. ഞാൻ ആ ശർക്കര എടുത്ത അതേ കപ്പിൽ തന്നെ കാൽ കപ്പ് വെള്ളം എടുത്തു. ഇനി ഈ ശർക്കര നന്നായിട്ട് ഉരുകണം. ഇപ്പോൾ അത് ശർക്കര ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ശർക്കരയിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് അരിച്ചെടുക്കണം. ശർക്കര നിങ്ങൾ മേടിക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ കറുത്ത കളറിലുള്ളത് തന്നെ മേടിക്കണം കേട്ടോ. നിങ്ങളിപ്പോൾ പത്രങ്ങളിലൊക്കെ വായിക്കുന്നില്ലേ, ഇതിൻ്റെ ഈ കറുത്ത കളറ് മാറിയിട്ട് ലൈറ്റ് കളറിലൊക്കെ ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കെമിക്കൽസ് ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി ദോഷമാണെന്ന് പറഞ്ഞ് പത്രത്തിലൊക്കെ വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കറുത്ത ശർക്കര തന്നെ മേടിക്കാൻ നോക്കുക. അപ്പോൾ അതിനകത്തുള്ള ഈ കെമിക്കൽസിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ ശർക്കര പാനി നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ അത് ചൂട് മാറാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ നമുക്ക് കേസരി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കേസരിക്ക് എപ്പോഴും കുറച്ച് നെയ്യ് വേണം കേട്ടോ, എന്നാലേ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നെയ്യ് അധികം കുറയാതെ നോക്കണം. ഇനി നെയ്യ് ചൂടാകുമ്പോൾ ഇതിനകത്തേക്ക് ഒരു ചെറിയ പിടി കശുവണ്ടി ഇട്ട് കൊടുക്കാം. കശുവണ്ടിക്ക് കറക്റ്റ് അളവൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ കൂടുതലോ കുറവോ ഒക്കെ ചേർക്കാം. ഇതിൻ്റെ നിറം ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്ക് മുന്തിരിങ്ങ ഇടാം, ഉണക്കമുന്തിരിങ്ങ ഇടാം. പിന്നെ ഈ കേസരി ഉണ്ടാക്കാനായിട്ട് എപ്പോഴും ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാത്രം എടുക്കുന്നതാണ് നല്ലത്, കാരണം അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ കശുവണ്ടിയുടെ നിറം ചെറുതായിട്ടൊന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് ഉണക്കമുന്തിരിങ്ങയും കൂടി ഇടാം. കറക്റ്റ് അളവില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ കൂടുതലോ കുറവോ ഒക്കെ ഇടാം. ഞാനൊരു പത്ത് പതിനഞ്ചെണ്ണം ഇട്ടു. ഇനി മുന്തിരിങ്ങ നന്നായിട്ടൊന്ന് വീർത്ത് വരുന്നവരെ ഇതും ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ദേ മുന്തിരിങ്ങ നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വേറൊരു ബൗളിലിട്ട് വയ്ക്കാം. ഇപ്പോൾ ബാക്കി ഇത്രയും നെയ്യുണ്ട്. ഇതിനകത്ത് തന്നെ നമുക്ക് റവയും മൂപ്പിച്ചെടുക്കാം. ഞാൻ കാൽ കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഉപ്പുമാവിനൊക്കെ എടുക്കുന്ന ചെറിയ തരിയുള്ള റവയുണ്ടല്ലോ, അതാണ് വേണ്ടത്. പിന്നെ റവ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. എന്തായാലും നമ്മൾ കുറച്ച് നേരം ഇതുപോലെ നെയ്യിലിട്ടൊന്ന് വറുക്കുന്നുണ്ട്. ഇപ്പോൾ വറുക്കാത്ത റവ വേണേലും ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ നെയ്യിലിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ചെറിയ തീയിലിടണം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ റവ നന്നായിട്ട് മൂത്ത ഒരു മണം വരും. അതുപോലെ അതിൻ്റെ നിറം ചെറുതായിട്ടൊന്ന് മാറുകയും ചെയ്യും.
ഒത്തിരി ബ്രൗൺ നിറം ആവാൻ പാടില്ല, ചെറിയൊരു കളറ് വ്യത്യാസം വരും. ഓക്കെ, അതുവരെ ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഞാൻ പറഞ്ഞ പോലെ ചെറിയ തീയിൽ തന്നെ ഇടണം. ഇപ്പോൾ റവ മൂത്ത നല്ലൊരു മണം വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ കളർ കണ്ടോ, ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇത് മതി. ഇതിനകത്തേക്ക് നമുക്ക് ഇനി ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഞാൻ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് ചൂട് വെള്ളമല്ല, സാധാ വെള്ളമാണ്. അതുപോലെ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് നിങ്ങൾ എത്ര റവ എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി പ്ലസ് കാൽ കപ്പ് കൂടുതൽ വെള്ളം, ആ ഒരു കണക്കിലാണ് എടുക്കേണ്ടത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ ഉടനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കട്ട പിടിക്കും. അതുപോലെ റവയിൽ പെട്ടെന്ന് വെള്ളം പിടിക്കും. അപ്പോൾ ഉടനെ തന്നെ ഇതിങ്ങനെ കുറുകാൻ തുടങ്ങും. ഇപ്പോൾ കണ്ടോ, ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിലൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ആ ബാക്കിയുള്ള വെള്ളം നന്നായിട്ട് റവയിലോട്ട് പിടിക്കുകയും ചെയ്യും, അത് നല്ല ഡ്രൈ ആവും, അതുപോലെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഇത് അടച്ചു വെക്കാം. ചെറിയ തീയിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ വെള്ളം വറ്റുമ്പോൾ അടിയിൽ പിടിക്കും. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞു. കണ്ടോ, വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും റവ ആവശ്യത്തിന് വെന്ത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ കേസരിയും അതുപോലെ തന്നെ സോഫ്റ്റായി കിട്ടും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇടാം. ഒരു രണ്ട് നുള്ളു ഉപ്പും ചേർക്കാം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കുറച്ച് ഉപ്പ് ചേർക്കുന്നത്. ഇനി ഇത് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കാം. കട്ട പിടിക്കാതെ ആ ശർക്കര പാനിയിൽ പെട്ടെന്ന് ഇത് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്തൊക്കെ തീ കുറച്ച് വെച്ചാൽ മതി. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ റവയിലോട്ട് ശർക്കര പാനി അങ്ങ് പിടിച്ചിട്ട് ആ കട്ട നമുക്ക് പിന്നെ മാറ്റിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ആദ്യം ആ ശർക്കരപ്പാനിയും റവയും കൂടി നന്നായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്യാം. അതിനുശേഷം തീ കൂട്ടി വെച്ചാൽ മതി. ഇപ്പോൾ ഇത് രണ്ടും കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തീ കൂട്ടി വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ശർക്കരപ്പാനി ആ റവയിലോട്ട് പിടിച്ചിട്ട് നല്ല ഡ്രൈ ആയി വരും. അത് പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നൊരു പരുവാവും. അതുവരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനൊരു നോൺ സ്റ്റിക്ക് പാൻ തന്നെ യൂസ് ചെയ്യാൻ നോക്കണം. കാരണം ഈ സമയത്തൊക്കെ നമ്മൾ നോൺ സ്റ്റിക്ക് അല്ലാത്ത പാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കണ്ടോ, പാനിൽ നിന്നിങ്ങനെ വിട്ട് വരുന്നൊരു പരുവായിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് ഡ്രൈ ആവണ്ട, ഈ ഒരു പരുവായാൽ മതി. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കശുവണ്ടിയും ഉണക്കമുന്തിരിങ്ങയും ഇടാം. അതിൻ്റെ കൂടെ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. ഈ അവസാനം ചേർത്ത നെയ്യ് നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ, അത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിനി അധിക സമയം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണ്ട, അത് ആവശ്യത്തിന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ കേസരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാനൊരു ബൗളിൽ കുറച്ച് നെയ്യ് ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ കേസരി ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ സെറ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് അതുപോലെ തന്നെ കഴിക്കാം. ചെറിയ ബൗളുകളിലാക്കിയിട്ട് സെർവ് ചെയ്യാം. ഞാൻ ഫോട്ടോ എടുക്കാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇത് ശരിക്കും ചൂടോടുകൂടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള rava kesari റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. പഞ്ചസാര ചേർത്തുണ്ടാക്കുന്ന റവ കേസരിയേക്കാളും എനിക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ശർക്കര ചേർത്തതായതുകൊണ്ട് കൂടുതൽ ഹെൽത്തിയാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പ്ലീസ് എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഷെയർ ചെയ്യണം. ഇനി നമുക്ക് വേറൊരു നല്ല റെസിപ്പിയായിട്ട് കാണാം. Thank.